മസാല ബോണ്ട് കേസിൽ ഇ.ഡി സമൻസിനെതിരായ ഡോക്ടർ ടിഎം തോമസ് ഐസക്കിന്റെയും കിഫ്ബിയുടെയും ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. കോടതി ആവശ്യപ്പെട്ട പ്രകാരം ഡോക്ടർ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇ.ഡി ഇന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകുന്നു. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, പറയൂ വിശദാംശങ്ങൾ.
SKN, doctor TM Thomas ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നിർണായകമായ ദിവസമാണ്. കാരണം ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തുകൊണ്ട് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യണം എന്നുള്ള കാര്യം ഹൈക്കോടതിയെ അറിയിക്കും. തോമസ് ഐസക്കിനെതിരായ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യവും ഇന്ന് ഇ.ഡി ഹൈക്കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. അങ്ങനെയെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന രീതിയിൽ തന്നെ അതിനെ വിലയിരുത്തേണ്ടിയും വരും. തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് ഇന്ന് നിർണായക ദിവസമാകാൻ പോകുന്നത്. എന്തൊക്കെ തെളിവുകൾ തോമസ് ഐസക്കിനെതിരെ ഇ.ഡി ശേഖരിച്ചിട്ടുണ്ട് എന്നതടക്കം സീൽഡ് കവറിലായിരിക്കും ഒരു പക്ഷേ ഇ.ഡി നൽകാൻ പോകുന്നത്. ഇന്ന് 11 മണിയോടുകൂടി ആ കേസ് പരിഗണിക്കും എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ചോദ്യം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഈ സമൻസിന്റെ അടിസ്ഥാനത്തിൽ ഇ.ഡിക്ക് മുൻപാകെ തോമസ് ഐസക് ഹാജരാകണം എന്ന് ഉത്തരവിടുന്നതിനോ ഒരു പക്ഷേ ഇന്ന് കോടതി തയ്യാറായേക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്.
ഓക്കെ, ശ്രീകാന്താണ് ടെലിഫോണിൽ ചേർന്ന്. കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം കോടതിയുടെ തീരുമാനം എന്താണെന്ന്.